Jojus home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു Philadendron വെറൈറ്റികളുടെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് Philadendron വെറൈറ്റികൾ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിതിനു മുന്നേ വളരെ ചെറിയ ജിഫി അല്ലെങ്കിൽ നെറ്റ് പോട്ട് സൈസിലുള്ള അല്ലെങ്കിൽ ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് സൈസിലൊക്കെ ഉള്ള പ്ലാന്റ്സായിട്ട് സെയിൽ ചെയ്തതും അതിലും കുറച്ചുകൂടി വലിയ സൈസിലുള്ള ഒരു 5 ഇഞ്ചിലൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള, അതായത് ഇപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന വെറൈറ്റികളുടെ പല പല സൈസിലുള്ള അതിൻ്റെ വലിപ്പം സൈസ് അനുസരിച്ചിട്ട് പല സൈസിലുള്ളത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള വീഡിയോകളായിട്ട് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതുവരെ കൊണ്ടുവന്നതിൽ ഏറ്റവും വലിയ സൈസിലുള്ള വെറൈറ്റികളാണ് കേട്ടോ ഇന്നത്തെ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളോട് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായ പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഓരോരോ പ്ലാന്റ്സായിട്ടും അതിൻ്റെ റേറ്റും അതിൻ്റെ സൈസും എല്ലാം നമ്മൾ വ്യക്തമായിട്ട് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഏതെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ലിങ്ക് വഴി ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ വളരെ വ്യക്തമായിട്ടാണ് നമ്മൾ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ റേറ്റും പറയുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് സൈസൊക്കെ കണ്ട് മനസ്സിലാക്കിയ ശേഷം മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പ്ലാന്റിന് റേറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആ റേറ്റ് വ്യത്യാസം വന്നത് പ്ലാന്റിൻ്റെ സൈസും വ്യത്യാസമുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തിരുന്ന പ്ലാന്റിൻ്റെ ആ ഒരു സൈസിലുള്ള പ്ലാന്റല്ല, കുറച്ചുകൂടി വലിയ സൈസിലുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഞാനത് റെഫറൻസിന് വേണ്ടിയിട്ട് ഒരു 1-2 പ്ലാന്റിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ് സൈസ് ഏതാണെന്ന് ഇപ്പോഴേതാണെന്നുള്ള ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കണ്ട് മനസ്സിലാക്കിയ ശേഷം വേണം കേട്ടോ നിങ്ങൾ വാങ്ങാനായിട്ട്. ഇതിൽ പല വെറൈറ്റീസ് ഉണ്ട്. ചിലതിപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പലതും ഞാൻ സമയപരിമിതി മൂലം നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇതിൽ നമ്മൾ സൻസവേരിയുടെ വെറൈറ്റീസ് രണ്ടെണ്ണം കാണിക്കുന്നുണ്ട്. അതൊന്നും സെയിലിൻ്റെ ആ ഒരു കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സെയിലിൽ കാണിച്ചിരിക്കുന്നിടത്ത് നമ്മൾ ആ സൻസവേരിയ വെറൈറ്റീസ് ഒന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓരോരോ പ്ലാന്റ്സായിട്ട് കാണാം. ഇതാണ് സലം ഹോപ്പ് എന്ന് പറയുന്ന പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നത്. അതിന് 430 റുപ്പീസാണ്. അടുത്ത റെഡ് ഹാർട്ടാണ്. റെഡ് ഹാർട്ടിൻ്റെ റേറ്റ് വരുന്നത് 340 റുപ്പീസാണ്. 340 രൂപയാണ് റെഡ് ഹാർട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇനി വരുന്നത് പിങ്ക് പ്രിൻസസ് ആണ്. ഇതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ് പോലെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പോൾ കൊണ്ടുവന്ന ഏറ്റവും വലിയ സൈസിലുള്ളതാണ് 325 രൂപയാണ്. ഇതുപോലെ ഈ കാണിക്കുന്ന പോലെ വെറിഗേഷനൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് വരുന്നത് സ്പ്ലെൻഡിഡാണ്. സ്പ്ലെൻഡിഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അത്രയും നല്ല ലീഫൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 റുപ്പീസാണ്. 420 രൂപയാണ് സ്പ്ലെൻഡിഡിൻ്റെ. അടുത്ത ഇതൊരു സമ്മർ ഗ്ലോറി. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ സമ്മർ ഗ്ലോറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇതിൻ്റെ എല്ലാം 2, 3 ചിലത് 5 പീസസ്, അത്രയൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. സമ്മർ ഗ്ലോറിയുടെ 580 റുപ്പീസാണ്. ഈ ഒരു പോട്ടിൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന അതേ പ്ലാന്റ്സ് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ അത്. സമ്മർ ഗ്ലോറി 580 റുപ്പീസ്. അപ്പോൾ വ്യക്തമായിട്ട് ഈ പ്ലാന്റ് സൈസ് നമ്മൾ ക്ലോസർ വ്യൂവും ലോങ്ങർ വ്യൂ ഇതിനകത്ത് കാണിക്കുന്നത് വ്യക്തമായിട്ട് പ്ലാന്റ് സൈസ് മനസ്സിലാക്കാനാണ്. അടുത്തത് വൈറ്റ് പ്രിൻസസ് ആണ്. വൈറ്റ് പ്രിൻസസിൻ്റെ ഈ പ്ലാന്റ് സൈസ് കാണുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മുൻപേ മേടിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അവരുടെ കയ്യിലുള്ളതിനേക്കാൾ കുറച്ചുകൂടി സൈസുള്ളതാണ്. അപ്പോൾ 320 രൂപയാണ്. ഇതുപോലെ വെറിഗേഷൻസൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ, ലീഫിൽ വെറിഗേഷൻസ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ളതാണ് മെക്കോളയുടെ പ്ലാന്റാണ് കേട്ടോ. മക്കളുടെ ഈ സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് 360 രൂപയാണ്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ മെക്കോളയുടെ പ്ലാന്റ് എന്ന് പറയുന്നത്. മെക്കോള ഫിനാലെ റുപ്പീസ് 360. അടുത്തത് മെക്കോളയുടെ തന്നെ പ്ലാന്റിൻ്റെ സൈസ് ഒന്നുകൂടി വ്യക്തമായിട്ട് കാണിക്കുന്നതാണേ. മെക്കോള ഫിനാലെ 360 റുപ്പീസാണ്. നല്ല ആ ഒരു കളർ, റെഡ് കളറൊക്കെ നല്ലപോലെ കയറി വന്നിട്ട് ചെറിയ റെഡിനേക്കാളും കുറച്ചുകൂടി കളറുള്ള പ്ലാന്റാണ് കേട്ടോ മെക്കോള എന്ന് പറയുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് മെലാനിയ ഗോൾഡാണ്. മെലാനിയ ഗോൾഡിൻ്റെ പ്ലാന്റാണ്. മെലാനിയ ഗോൾഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് 310 രൂപയാണ്. ഇതൊരു വലിയ പ്ലാന്റ് ആകുന്നതാണ് കേട്ടോ. വലിയ സൈസൊക്കെ ആകുന്നൊരു പ്ലാന്റാണ്. അതിന് ഒരുപാട് 1000 എബോവ് 1000 ഒക്കെ റേഞ്ചിൽ വരുന്ന പ്ലാന്റാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് 310 രൂപയാണ്. അടുത്തത് റിംഗ് ഓഫ് ഫയർ വെറിഗേറ്റഡ് ആണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 330 റുപ്പീസാണ്. ഇതുപോലെ ലീഫിൽ നല്ല വെറിഗേഷൻസ് ഒക്കെ വന്നിട്ടുള്ള ഒരു മദർ പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റാണ്. 330 റുപ്പീസാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്.
ഇച്ചിരി ഇട ഇട്ടേക്കാം ചെടി ഉണങ്ങി വായി
അടുത്ത് ബില്ലറ്റിയാണ്. ഇതൊരു ലക്കി പ്ലാന്റ് എന്നൊക്കെ പറയുന്നതാണ്. ആ ബില്ലറ്റിയുടെ റേറ്റ് വരുന്നത് 380 റുപ്പീസാണ്. നോക്കി ഇത്രയും നല്ലപോലെ അതിന് ബ്രാഞ്ചസ് ഒക്കെ പോലെ നല്ലപോലെ ലീഫൊക്കെ എടുത്ത് സ്റ്റെംസൊക്കെ ഡെവലപ്പ് ചെയ്ത ഒരു ബുഷി ആയിട്ടുള്ളൊരു ബില്ലറ്റി പ്ലാന്റാണ്.
ആ കൂടിനകത്തോട്ട് ഇറക്കിയില്ലേ അത്?
ബില്ലറ്റിയുടെ റേറ്റ് വരുന്നത് 380 റുപ്പീസാണ്. 380 രൂപയാണ് ഈ ഒരു സൈസിലുള്ള ബില്ലറ്റിയുടെ റേറ്റ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഒരുപാട് ഷൂട്ട്സൊക്കെ അതിനകത്ത് വന്നിട്ടുള്ളതാണ്. ഈ ഒരു സൈസിലുള്ള ജോയ്പിയുടെ പ്ലാന്റാണ് Philadendron ജോയ്പി. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്ന ആ റേറ്റിലുള്ള പ്ലാന്റാണ് 280 രൂപ, റുപ്പീസ് 280 ആണ്. അടുത്ത് ബിർക്കിൻസ് ആണ്. ബിർക്കിൻസിൻ്റെ ഈ പ്ലാന്റ് 360 റുപ്പീസാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. 360 റുപ്പീസിന് നമ്മൾ സെയിൽ ചെയ്യുന്നത് 360 രൂപ. ബിർക്കിൻസ് റുപ്പീസ് 360. നല്ലപോലെ ആ ലീഫിലൊക്കെ ആ വെറിഗേഷൻ പോലെ വൈറ്റ് ലൈൻസൊക്കെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നതാണ്. അടുത്തതാണ് ചെറി റെഡ്. ചെറി റെഡിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. നമ്മൾ ഇതുവരെ കൊടുത്ത ചെറി റെഡിനേക്കാളും സൈസുള്ള പ്ലാന്റാണ് കേട്ടോ 350 രൂപയുടെ ഈ ചെറി റെഡ് എന്ന് പറയുന്നത് 350 റുപ്പീസിൻ്റെ.
അടുത്തൊരു പ്ലാന്റാണ് സിൻഡാപ്പസിൻ്റെ നല്ല സിൽവർ സോഡ് എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റി. സിൽവർ സോഡ് ഞാൻ അതിൻ്റെ ഓവർലേ ആയിട്ട് ആ പിക്ക്, അതിൻ്റെ റെഫറൻസ് പിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ക്ലിയർ അല്ല, അതുകൊണ്ട് തന്നെ ലാസ്റ്റ് അതിൻ്റെ പിക്ക് ഒന്നുകൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതൊരു ബുഷിയായിട്ടൊക്കെ വന്നു കുറച്ചുകൂടി വലിയ പ്ലാന്റ്. ഈ ഒരു ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന ഇപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഇത് നമ്മുടെ ഗാർഡനിൽ തന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ടാണ്. ഇതിൻ്റെയൊക്കെ ഒരു കുറച്ചുകൂടി വലിയൊരു പ്ലാന്റ് എബവ് 1000 ഒക്കെ റേറ്റ് വരുന്നതാണ്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞാൽ 1500 1000 ആ ഒരു റേഞ്ചിലോട്ട് പോകുന്നൊരു പ്ലാന്റാണ് കേട്ടോ. സിൻഡാപ്പസിൻ്റെ സിൽവർ സോഡ് എന്നാണ്. അത്ര ഇതായിട്ട് വരാത്തൊരു വെറൈറ്റിയും കൂടിയാണ്. അടുത്തത് സിൻഡാപ്പസിൻ്റെ ട്രൂബി അല്ലെങ്കിൽ മൂൺലൈറ്റ് എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കട്ടിങ്സ്, കാരണം നമ്മുടെ കയ്യിലുള്ള മദർ പ്ലാന്റിൽ നമ്മൾ കട്ടിങ്സ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ കട്ടിങ്സ് ഇതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് റൂട്ടഡാക്കി എടുത്ത പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിൻഡാപ്പസ് ട്രൂബിയുടെ ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് നമ്മുടെ കയ്യിൽ തന്നെയുള്ള ഒരു മദർ പ്ലാന്റിൻ്റെ പിക്കാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. സിൻഡാപ്പസ് ട്രൂബി ₹100. അപ്പോൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്നതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ്. പിന്നെ നമ്മുടെ കയ്യിൽ അഗ്ലോനമാസ് ഓൾറെഡി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ അഗ്ലോനമാസ് താല്പര്യമുള്ളവരത് ചോദിക്കുക. ഇപ്പോൾ ഇത് നമ്മൾ പ്ലാന്റ് സൈസാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മൾ നേരത്തെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന റെഫറൻസ് പിക്ക് പോലെ നേരത്തെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പിങ്ക് പ്രിൻസസിൻ്റെ സൈസും ഇപ്പോൾ കൊടുക്കുന്ന സൈസും തമ്മിൽ, കാരണം റേറ്റിൽ വ്യത്യാസം വരുമ്പോൾ സ്വാഭാവിക ഒരു സംശയം വരുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനാണ് കേട്ടോ. ഇത് നോക്കിയാൽ അറിയാം ചെറിയ റെഡിന് രണ്ട് സൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ ഇതിന് റെഫറൻസ് പോലെ നമ്മൾ എടുത്താണ്. ഇതുപോലെ തന്നെയാണ് ബ്ലാക്ക് പ്രിൻസ്. നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന ബ്ലാക്ക് പ്രിൻസ് അല്ല, ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി സൈസിലുള്ളൊരു ബ്ലാക്ക് പ്രിൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ബ്ലാക്ക് പ്രിൻസ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ മറന്നിട്ടുണ്ടെന്നൊരു സംശയമുണ്ട്. ഓക്കെ, നമ്മുടെ കയ്യിൽ ബ്ലാക്ക് പ്രിൻസ് കൂടി അവൈലബിൾ ആണ്. ആർക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ ബ്ലാക്ക് പ്രിൻസ് ചോദിച്ചാൽ നമ്മളതിൻ്റെ റേറ്റും സൈസും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഇനി അതിനകത്ത് അഗ്ലോനമാസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുകയാണ്. നമ്മുടെ കയ്യിലുള്ള അഗ്ലോനമാസ് പറഞ്ഞ് ഇത് ചൈന പിങ്ക് അല്ലേ, സോറി റെഡ് ചാം. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റ് ആയിരുന്നു. ഇത് സൂപ്പർ റെഡ് ബ്യൂട്ടിയാണ്. ഇത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിൽ കണ്ടോ, ഇത് കണ്ടോ റെഡ് സോഡിൻ്റെ പ്ലാന്റാണ്. അഗ്ലോനമയുടെ റെഡ് ഏഞ്ചൽ, അത് ഫയർ റെഡിൻ്റെ വെറൈറ്റിയാണ്. ബ്ലാക്ക് മെറൂൺ, ഈ രണ്ട് സൈസിലുള്ള പ്ലാന്റും ഉണ്ട് കേട്ടോ. ബ്ലാക്ക് മെറൂണിൻ്റെ രണ്ട് സൈസിലുള്ളതുണ്ട്. Red beauty. അടുത്ത റെഡ് ക്യാബേജാണ്, നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ളതാണ്. ഇത് ഏറ്റവും നമുക്ക് മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. തായ് റെഡാണ്. തായ് റെഡിൻ്റെ റേറ്റ് 480 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അഗ്ലോനമ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ പഴയ സ്റ്റോക്കിലുള്ളത് കുറച്ച് പുതിയ സ്റ്റോക്കിൽ വന്ന പ്ലാന്റ്സും ഉണ്ട്. അതായത് കൂടുതൽ എൻക്വയറീസ് വന്ന കുറച്ച് പ്ലാന്റ്സ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചെണ്ണത്തിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ പീസസൊക്കെ മിച്ചമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കൊണ്ട് ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. സമ്മർ ഗ്ലോറിയുടെ സോറി, ആന്തൂറിയം സ്വീറ്റ് ലവ് ആണേ. സ്വീറ്റ് ലവിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് ₹350 ആണേ. നമ്മുടെ പ്ലാന്റ് സൈസൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന ബ്ലാക്ക് പ്രിൻസ്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വീഡിയോ കണ്ട് പ്ലാന്റിൻ്റെ സൈസ് വളരെ വ്യക്തമായിട്ട് നോക്കിയിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.